നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ആഘോഷങ്ങൾക്കും പുതുവത്സരാഘോഷങ്ങൾക്കും പങ്കെടുക്കാനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ് യു എ ഇയിലേക്ക് എത്തുന്നത്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൂടി തുടങ്ങാനിരിക്കുന്ന അവസരത്തിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വരും ദിവസങ്ങളിൽ വലിയ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യു എ ഇയിലേക്ക് വിമാനം കയറുമ്പോൾ ലഗേജിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ച് വലിയ ബോധവൽക്കരണമാണ് അധികൃതർ ഇപ്പോൾ നടത്തുന്നത്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള മയക്കുമരുന്നുകൾ, ഹാഷിഷ്, കൊക്കെയിൻ, ഹെറോയിൻ, ഉറക്ക ഗുളികകൾ എന്നിങ്ങനെയുള്ളവയെല്ലാം രാജ്യത്ത് വിലക്കുണ്ട്. യു എ ഇയിൽ ഇറക്കുമതി ബഹിഷ്കരണമുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ, ഇസ്രയേൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും ഇസ്രായേലിന്റെ ട്രേഡ് മാർക്ക്, ലോഗോ എന്നിവയുള്ള സാധനങ്ങളും യു എ ഇയിൽ അനുവദനീയമല്ല. ആനക്കൊമ്പ്, കാണ്ടാമൃഗത്തിന്റെ കൊമ്പ്, ചൂതാട്ടത്തിനുപയോഗിക്കുന്ന സാധനങ്ങളും മെഷീനറികളും, മൂന്നടുക്കുകളുള്ള മത്സ്യബന്ധന വലകൾ, കൊത്തുപണികൾ, മുദ്രണങ്ങൾ, കല്ലിൽ തീർത്ത വസ്തുക്കൾ, ശില്പങ്ങൾ, പ്രതിമകൾ ഉപയോഗിച്ചതോ റീകണ്ടീഷണർ ഉപയോഗിച്ചതോ ആയ ടയറുകൾ, റേഡിയേഷൻ മലിനീകരണമുണ്ടാക്കുന്ന വസ്തുക്കൾ, ഇസ്ലാമിക അധ്യാപനങ്ങൾക്കോ മര്യാദകൾക്കോ വിരുദ്ധമായതും അല്ലെങ്കിൽ സദാചാര വിരുദ്ധമോ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതോ ആയ പുസ്തകങ്ങൾ, അച്ചടിച്ച സാമഗ്രികൾ, ഓയിൽ പെയിന്റുകൾ, ഫോട്ടോകൾ, ചിത്രങ്ങൾ, കാർഡുകൾ, ബുക്കുകൾ, മാഗസിനുകൾ തുടങ്ങിയവയ്ക്കും നിയന്ത്രണമുണ്ട്. യു എ ഇ കസ്റ്റംസ് നിയമങ്ങൾ പ്രകാരമോ അല്ലെങ്കിൽ രാജ്യത്തെ മറ്റേതെങ്കിലും നിയമങ്ങൾ പ്രകാരമോ രാജ്യത്ത് കൊണ്ടുവരാൻ വിലക്കുള്ള വസ്തുക്കൾ, കള്ളനോട്ടുകൾ, വ്യാജ കറൻസികൾ, പാചകം ചെയ്തതും വീട്ടിലുണ്ടാക്കിയതുമായ ഭക്ഷണം എന്നിവയ്ക്കും നിയന്ത്രണം ഉണ്ട്. അതേസമയം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിലേക്കും മൂന്നിലേക്കും മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്ക് ബാഗേജിലും നിയന്ത്രണമുണ്ട്. അടുത്ത മാസം രണ്ട് വരെ രണ്ട് ബാഗേജുകൾക്കാണ് അനുമതിയുള്ളത്. ഒരു പെട്ടിയും ഹാൻഡ് ബാഗുമാണ് അനുവദിക്കുക. ഈ ദിവസങ്ങളിലെ തിരക്ക് കണക്കിലെടുത്താണ് ഇത്. വിമാനം പുറപ്പെടുന്നതിന്റെ മൂന്നോ നാലോ മണിക്കൂർ മുൻപ് എത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബാഗേജുകൾക്കായി ക്വിക്ക് ഡ്രോപ്പ് കൗണ്ടറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. അതേസമയം ദുബായിൽ നിന്ന് തിരുവനന്തപുരം ഒഴികെയുള്ള സെക്ടറുകളിൽ എയർ ഇന്ത്യ കൂടുതൽ ബാഗേജ് ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കോണമി ക്ലാസ്സിൽ നാൽപ്പത് കിലോയും ബിസിനസ് ക്ലാസ്സിൽ അൻപത് കിലോയും കൊണ്ടുപോകാം. ഹാൻഡ് ബാഗേജുകൾ കൂടിയാണിത്. കൊച്ചി, കോഴിക്കോട്, ബംഗളൂരു, ഗോവ, ചെന്നൈ, ഹൈദരാബാദ്, വിശാഖപട്ടണം, ഡൽഹി, മുംബൈ, ഇൻഡോർ, കൊൽക്കത്ത സർവീസുകൾക്കും ഷാർജ, കോഴിക്കോട് സർവീസിനും ആനുകൂല്യം ലഭിക്കുന്നതാണ്. News desk, Pravasi Malayali.